ഡൊണാൾഡ് ട്രംപിന്റെ ടാരിഫ് ഭീഷണിക്കിടയിൽ ഒരു കുലുക്കവുമില്ലാതെ തന്നെയാണ് Apple അവരുടെ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യയെ അവരുടെ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റുക എന്നതിന്റെ തീരുമാനത്തിൽ തന്നെ കടുത്ത നിലപാടിൽ തന്നെ അവർ നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് iPhone 17 series പുതുതായിട്ട് വരുന്ന അത് പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നുള്ള വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്റ്റെപ്പും അവരെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ 50%-ത്തോളമുള്ള ഈ ടാരിഫ് ഈ ഓഗസ്റ്റ് 27, 28-ാം തീയതി ദിവസങ്ങളിലാണ് നിലവിൽ വരിക. അപ്പൊ ഇത്രയുമൊക്കെ പ്രഷറൊക്കെ ഉണ്ടായിട്ടും ആപ്പിളിന് യാതൊരു തരത്തിലുള്ള കുലുക്കവുമില്ല. അവര് വീണ്ടും വലിയ രീതിയിൽ US-ലേക്ക് അവരുടെ ഇവിടുന്ന് കയറ്റുമതി വർദ്ധിപ്പിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അത് കുറക്കുകയല്ല, വർദ്ധിപ്പിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആപ്പിളിന് ഒരു കുലക്കവുമില്ലാതെ ഇങ്ങനെ തുടരുന്നതിന്റെ റീസൺ എന്താണ് സാർ? ഭാവിയിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
Apple എന്ന് പറയുന്നത് വളരെ പ്രൊഫഷണലായിട്ട് നടത്തപ്പെടുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്. ഒരു കോർപ്പറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലാഭമാണ് മുഖ്യം. ആ ലാഭം ഉണ്ടാക്കാൻ ഏറ്റവും പറ്റിയ ഇടമാണ് ഇന്ത്യ എന്നുള്ള തിരിച്ചറിവ് തന്നെ ആവണം Apple അവരുടെ പുതിയ iPhone 17 series ഇന്ത്യയിൽ നിർമ്മിക്കാനും അതുപോലെ ഇന്ത്യയിൽ നിന്നും US-ലേക്ക് കയറ്റുമതി ചെയ്യാൻ, US മാർക്കറ്റിലേക്കുള്ളത് മുഴുവൻ ഇന്ത്യയിൽ തന്നെയായിരിക്കും അവർ നിർമ്മിക്കാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു മാർക്കറ്റ് രണ്ട് രീതിയിലാണ്. ഇന്ത്യയുടെ ഒരു ലേബർ ടാലന്റ്, ലേബർ ഫോഴ്സ്, ഇന്ത്യക്ക് വലിയൊരു ലേബർ ഫോഴ്സ് ഉണ്ട്. അതുകൂടാതെ പല രീതിയിലും ഒരു വളർന്നു വരുന്ന മാർക്കറ്റ് എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ അവരുടെ സാന്നിധ്യം അവരുടെ ഇന്ത്യയിൽ തന്നെ അവർക്ക് വിറ്റഴിക്കാൻ പറ്റും. കാരണം ഈ ആപ്പിളിന്റെ വലിയ റീറ്റെയിൽ ഷോറൂം ഇപ്പോൾ ബാംഗ്ലൂരിൽ അവർ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ട്രംപ് അവിടെ കിടന്ന് എന്ത് പറഞ്ഞാലും ശരി, ട്രംപിന്റെ ജൽപ്പനങ്ങൾക്ക് അതിൻ്റെതായ പ്രാധാന്യം മാത്രമേ ഒരുപക്ഷെ Apple കാണുന്നുള്ളൂ. Apple വരും വർഷങ്ങളിൽ US-ൽ വലിയ നിക്ഷേപം ഇറക്കുമെന്ന് അവർ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം അവർ ഇന്ത്യയിൽ നിന്നും വിട്ടുപോകുമെന്നല്ല. ഇപ്പോൾ അവർക്ക്, ഞാൻ മനസ്സിലാക്കുന്നത്, അവർക്ക് നാല് ഫാക്ടറികൾ, വലിയ ഇന്ത്യ കമ്പനികളും ഇപ്പൊ ടാറ്റായുമായിട്ടും ഫോക്സ്കോണുമായിട്ടും ഒക്കെ ചേർന്നിട്ട് നാല് ഉൽപാദന കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ പലയിടത്തായിട്ട് അവർക്ക് ഉണ്ട്. അതിലൊക്കെ ബില്യൺസ് ഓഫ് ഡോളറാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്ര വലിയ ഒരു നിക്ഷേപം നടത്തിയ ഒരു രാജ്യത്തിൽ നിന്ന് ഒരു ഭരണാധികാരിയുടെ ചില ദുശാഠ്യങ്ങളും ദുർവാശികൾക്കും കീഴ്പ്പെട്ട അവിടുന്ന് ഈ പൈസയൊക്കെ ഉപേക്ഷിച്ച് ഈ വർഷങ്ങളായിട്ട് എടുത്ത വളരെ ശ്രമകരമായിട്ടുള്ള അധ്വാനത്തിന്റെ ഫലം വേണ്ടെന്ന് വെച്ച് പോകാൻ Apple പോലുള്ള ഒരു സ്ഥാപനം തയ്യാറാകുന്നില്ല. സത്യത്തിൽ അതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം നിർണായകമായ അല്ലെങ്കിൽ ഉൾക്കാഴ്ചയോടുള്ള ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ് ആപ്പിളിനെ പോലുള്ള ഒരു കമ്പനി ലോകത്തിലെ അവരുടെ സെഗ്മെന്റിൽ ലീഡേഴ്സായിട്ട് അവർ നിലനിൽക്കുന്നത്. ഏറ്റവും ഒടുവിലും അവരത് തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ മാർക്കറ്റിന്റെ ഒരു ശക്തി, കരുത്ത്, ഇന്ത്യയുടെ ടാലന്റ് പൂള്, ഇന്ത്യയുടെ വരാനിരിക്കുന്ന വികസനത്തിന്റെ സാധ്യതകൾ, ഇതെല്ലാമാണ് ആപ്പിളിന്റെ ഈ ഒരു തീരുമാനത്തിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇല്ലാതെ പോയ ആ ഉൾക്കാഴ്ച, ആ യാഥാർത്ഥ്യബോധം ആപ്പിൾ എന്ന കോർപ്പറേറ്റ് സ്ഥാപനം കാണിക്കുന്നു. അതാണ് എനിക്ക് പ്രാഥമികമായിട്ട് ഈ വിഷയത്തിൽ തോന്നുന്നത്. ഇവർക്ക് ചൈനയോടൊപ്പം മറ്റൊരു രാജ്യത്തിലും അവരുടെ പ്രവർത്തന കേന്ദ്രം ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരു പോളിസിയും ഇന്ത്യയെ അവർ ആശ്രയിക്കുന്നതിൽ ഒരു വലിയ പങ്കുണ്ട്. അപ്പോൾ ചൈനയിൽ നിന്നും പതുക്കെ പല നിർമ്മാണ പിന്നെ കേന്ദ്രങ്ങളും അവർ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്ത്യയെ പോലെ മറ്റേത് രാജ്യമാണ് ഈ ഒരു വിഷയത്തിൽ അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്? കാരണം ഈ ഒരു രാജ്യത്തേക്ക് നമുക്ക് നിക്ഷേപം കൊണ്ടുപോകുമ്പോൾ പല കാര്യങ്ങളും സാധാരണ കോർപ്പറേറ്റുകൾ ആലോചിക്കാറുണ്ട്. ആ നാട്ടിലെ നിയമവ്യവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ അവിടെ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടുള്ള പിന്നെ നിയമങ്ങൾ, ഒരു പ്രശ്നമുണ്ടായാൽ ഒരു കോടതിയിൽ പോയാൽ സെറ്റിൽമെന്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ, അവിടെ സമാധാനമുണ്ടോ, ആ രാജ്യത്ത് അക്രമവും അതുപോലെ തന്നെ മറ്റ് ആഭ്യന്തര കലാപങ്ങളും നടക്കുന്ന രാജ്യമാണോ? ഇപ്പോൾ പാകിസ്ഥാന് അമേരിക്കയുടെ സുഹൃത്തൊക്കെ ആയിരിക്കും, പക്ഷെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞെന്ന് വിചാരിച്ച് പാകിസ്ഥാനിൽ പോയിട്ടൊരു ഫാക്ടറി തുടങ്ങാൻ അമേരിക്കയിലെ ഏതെങ്കിലും ഒരു കമ്പനി തയ്യാറാവത്തില്ല. അതായത് സ്വന്തം നാട്ടിലെ ഒരു കമ്പനിയെ കൊണ്ട് പോലും ഇപ്പൊ ആപ്പിളിനെയോ അല്ലെങ്കിൽ GEയോ അതല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിനെയോ അതുപോലെ ഏതെങ്കിലും ഒരു കമ്പനിയെ കൊണ്ട് പാകിസ്ഥാനിലൊരു കട തുറപ്പിക്കാൻ, അവരുടെ ഒരു നിർമ്മാണ കേന്ദ്രം, ഒരു ഫാക്ടറി തുറക്കാൻ ട്രംപ് ഒരു 2 ജന്മം കൂടി ജനിച്ച് പറഞ്ഞാൽ പറ്റില്ല. കാരണം കോർപ്പറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലാഭം ഉണ്ടാക്കണം. അവർക്ക് ലാഭം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? വിദ്യാഭ്യാസമുള്ള ഒരു ലേബർ ഫോഴ്സിനെ അവർക്ക് ലഭിക്കണം. നാട്ടിൽ ക്രമസമാധാനം വേണം, നീതിന്യായ വ്യവസ്ഥിതി വേണം, അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. അമേരിക്ക കുറച്ച് ആയുധങ്ങൾ കൊണ്ട് അങ്ങോട്ട് ഡംപ് ചെയ്തെന്ന് വിചാരിച്ച് പാകിസ്ഥാനിൽ ഇതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇതാണ് ട്രംപിനെ പോലുള്ള ഈ പിന്നെ വികാരവും വിക്ഷോഭവും നിമിത്തം തങ്ങളുടെ ചിന്താശേഷി നഷ്ടപ്പെട്ട ഭരണാധികാരികൾക്ക് മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യം. സ്വന്തം രാജ്യത്തെ വ്യവസായ ഭീമന്മാരൊന്നും തന്നെ ട്രംപിനെ അനുസരിക്കുന്നില്ല. അതിൻ്റെ വളരെ കൃത്യമായ സൂചന തന്നെയാണിത്.
അത് മാത്രമല്ല, GE ഇന്ത്യയുമായിട്ട് ഒരു വിമാന എഞ്ചിൻ നിർമ്മിക്കാനുള്ള കരാർ കിട്ടാൻ വേണ്ടി വളരെ പരിശ്രമിച്ചു, നടന്നില്ല. പക്ഷേ എങ്കിലും പഴയ ഒരു കരാർ അവരുടെ കൈവശമുണ്ട്. അതായത് നമ്മുടെ Tejas Mark 2, LCA Tejas Mark 2, അതിനെ MK2 വേണ്ടിയിട്ട് F-414 engine ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ഒരു കരാർ അതിന് അവർക്ക് നേരത്തെ കിട്ടിയതാണ്. അഞ്ചാം തലമുറ യുദ്ധ വിമാനത്തിന്റെ എഞ്ചിനുള്ള കരാറല്ല, ഇതൊരു പഴയ കരാറാണ്. ആ പഴയ കരാറുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഈ കരാറൊക്കെ നഷ്ടപ്പെട്ടാൽ അമേരിക്ക മാത്രമല്ല ലോകത്തിൽ ഇതൊക്കെ നിർമ്മിക്കുന്നത്. അത് കാരണം മറ്റു രാജ്യങ്ങൾ സ്വാഭാവികമായിട്ടും ആ സ്ഥാനത്തേക്ക് എത്തും. ഇതൊക്കെ അമേരിക്കയിലെ കോർപ്പറേറ്റുകൾക്ക് അറിയാം. ട്രംപിനും ഇതൊക്കെ അറിയാം. പക്ഷെ ട്രംപ് ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിലിരിക്കുകയാണ്. ഇപ്പൊ മദ്യപിച്ച് എത്ര പിന്നെ ബോധം കെട്ടാലും ചില ആൾക്കാരുണ്ട്, എനിക്കൊരു ചുക്ക് സംഭവിക്കത്തില്ല, ഞാൻ നടന്നു തന്നെ പോകുമെന്ന് പറഞ്ഞ് നടക്കും, വീണ്ടും വീഴും, വീണ്ടും എഴുന്നേൽക്കും, വീണ്ടും വീഴും. ട്രംപ് ഇപ്പോൾ കാണിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിന്റെ ഈ പിന്നെ ജൽപ്പനങ്ങൾക്ക് അമേരിക്കൻ കോർപ്പറേറ്റുകൾ ഒന്നും തന്നെ വലിയ വില കൊടുക്കുന്നില്ല എന്നുള്ളത് ട്രംപിന് തന്നെ അറിയാം. പക്ഷെ എന്നിരുന്നാലും ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഗൗരവം ഒട്ടും വിടാതെ പുള്ളി നിൽക്കും. ഇപ്പം ഈ നമ്മുടെ പിന്നെ ഏറ്റവും ഒടുവിൽ പല അമേരിക്കൻ കമ്പനികളുടെയും പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത് ഇത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ മറ്റൊരു കാര്യം, ഈ ആപ്പിളിന്റെ ഏറ്റവും വലിയ ഔട്ട്സോഴ്സിങ് ഏജന്റ് എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് ഫോക്സ്കോൺ ആണ്. ഫോക്സ്കോൺ ഒരു തൈവാൻ കമ്പനിയാണ്. അവർക്ക് പിന്നെ ചൈനയിലായിരുന്നു അവർ ഇതുവരെ മുഖ്യമായി അവരുടെ നിക്ഷേപമുള്ളത്. ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. ബാംഗ്ലൂരിലെ എയർപോർട്ട് നിൽക്കുന്ന ദേവനഹള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് അവരുടെ ഏറ്റവും വലിയ ഇന്ത്യയിലെ പിന്നെ നിർമ്മാണ കേന്ദ്രമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദേവനഹള്ളിയിലാണ്. അപ്പോൾ അതുകൂടാതെ തൊട്ടടുത്ത പിന്നെ ഈ തമിഴ്നാട്ടിലെ ഹൊസൂർ നഗരത്തിൽ ടാറ്റായ്ക്കുമുണ്ട്. ഇപ്പോൾ ടാറ്റ ഇന്ത്യയിൽ പിന്നെ ആപ്പിളിന്റെ ഏറ്റവും വലിയ ഒരു പാർട്ട്ണറായിട്ട്, പങ്കാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് ഫോക്സ്കോൺ ആയിരുന്നു ഇതുവരെയെങ്കിൽ ആ സ്ഥാനത്തേക്ക് പതുക്കെ ടാറ്റ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോക്സ്കോൺ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ തന്നെയും ടാറ്റായുടെ ഒരു വളർച്ച വളരെ നിർണായകമാണ്. അതും ഇതിന്റെ മറ്റൊരു ഘടകമാണ്. ഈ ഇന്ത്യയിൽ നിന്നുള്ള ട്രംപ് പിന്നെ നികുതികളും അതുപോലെ ഇന്ത്യക്കെതിരെ മറ്റു ഉപരോധങ്ങളും ഭീഷണികളും ഒക്കെ തുടങ്ങിയെങ്കിലും ഈ കഴിഞ്ഞ പിന്നെ ഏപ്രിൽ തൊട്ട് ജൂൺ വരെയുള്ള മാസങ്ങളിൽ ആപ്പിളിന്റെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വളരെ കുത്തനെ വർദ്ധിച്ചു. അതായത് 7.5 ബില്യൺ US dollar മൂല്യമുള്ള സ്മാർട്ട് ഫോണുകളും ടാബ്ലറ്റും ഉൾപ്പെടെയുള്ള പിന്നെ ഉപകരണങ്ങൾ Apple ഇന്ത്യയിൽ നിന്നും അമേരിക്കയ്ക്ക് കയറ്റുമതി ചെയ്തു. നമ്മൾ ആലോചിക്കേണ്ടത് കഴിഞ്ഞ വർഷം 12 മാസം കൊണ്ട് അത് 17 ബില്യൺ മാത്രമായി. അപ്പൊ നിശ്ചയമായിട്ടും ഈ വർഷത്തെ ഒരു 2-3 മാസം കൊണ്ട് അവർ 7-7.5 ബില്യൺ അവർ കയറ്റുമതി ചെയ്തു. അപ്പൊ അവരുടെ കയറ്റുമതി യഥാർത്ഥത്തിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്, അല്ലാതെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണി കൊണ്ട് അത് കുറഞ്ഞു പോയിട്ടൊന്നുമില്ല. വരും ദിവസങ്ങളിൽ ഈ താരിഫുകൾ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ലാഭകരമാണെന്നാണ് Apple കണ്ടെത്തിയിരിക്കുന്നത്. അതായത് താരിഫൊക്കെ അവിടെ നിൽക്കട്ടെ, അത് അമേരിക്കൻ കൺസ്യൂമറിന്റെ തലയിൽ അവർ വെച്ചു കൊടുക്കും. അതായത് അതുകൊണ്ടുണ്ടാകുന്ന വിലവർധനവ് അമേരിക്കൻ കൺസ്യൂമറിനായിരിക്കും അതിന്റെ നഷ്ടം ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയെ അത് ബാധിക്കില്ല. കാരണം ഇന്ത്യ പോലെ മറ്റൊരു ഔട്ട്സോഴ്സിങ് സെന്റർ, മറ്റൊരു മാനുഫാക്ചറിങ് സെന്റർ ഇപ്പോൾ അവർക്ക് ഒറ്റയടിക്ക് കണ്ടെത്താൻ പറ്റില്ല. മാത്രമല്ല, അവർ നടത്തിയിരിക്കുന്ന ഈ ഭീമമായ നിക്ഷേപങ്ങൾക്ക് അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു രാജ്യത്തേക്ക് ചേക്കേറുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം പണത്തിന് വില കൽപ്പിക്കുന്ന ഒരു കോർപ്പറേറ്റ് ആകട്ടെ ഒരു വ്യക്തിയാകട്ടെ അത് ചെയ്യില്ല. ഇത്തരം പ്രതിസന്ധികളെ എന്തുകൊണ്ടോ ട്രംപ് മുൻകൂട്ടി കണ്ടില്ല. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഇനി മറ്റൊരു വസ്തുതയുണ്ട്. നമ്മൾ ഈ നികുതിയുടെ ഒക്കെ കാര്യം പറഞ്ഞു. ഈ 25% നികുതി എല്ലാ വസ്തുക്കളുടെ മേൽ വന്നെങ്കിലും ഈ അഡീഷണൽ 25 ട്രംപ് റഷ്യയിൽ നിന്നും നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ അദ്ദേഹം പ്രഖ്യാപിച്ച അഡീഷണൽ 25% നികുതി ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ മേൽ ചുമത്തിയിട്ടില്ല ഇതുവരെ. അപ്പോ ഈ ആപ്പിളിന്റെ ഐഫോൺ സീരീസിന് ഈ പറയുന്ന 50% നികുതി ഇതുവരെ ആയിട്ടില്ല, 25% മാത്രമേ ആയിട്ടുള്ളൂ. ഈ നികുതി വർദ്ധിപ്പിക്കുന്നതിനെതിരെ അമേരിക്കയിലെ തന്നെ കോർപ്പറേറ്റ് ഭീമന്മാര് ട്രംപിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ തന്നെ പല കേന്ദ്രങ്ങളിൽ നിന്നും ട്രംപിനെതിരെ വലിയ എതിർപ്പ് വന്നിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഫെഡറൽ റിസർവിന്റെ, അമേരിക്കയിലെ ഇപ്പൊ ഇന്ത്യയുടെ RBI reserve bank പോലുള്ള ഒരു സ്ഥാപനമാണ് ഫെഡറൽ റിസർവ്. അവരാണ് സാമ്പത്തിക മേഖലയെ അമേരിക്കയെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്നത്. ആ ഫെഡറൽ റിസർവിന്റെ ഡയറക്ടർ രാജിവെച്ചു ഇന്നലെ. അതിനെ തുടർന്ന് അമേരിക്കയുടെ പിന്നെ ഈ ഷെയർ മാർക്കറ്റ് ഇൻഡെക്സ് ആയിട്ടുള്ള ഡൗ ജോൺസ് വളരെ പെട്ടെന്ന് അത് ഇടിഞ്ഞു ഇന്നലെ. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ നടപടികൾ അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങളോ അമേരിക്കയുടെ കോർപ്പറേറ്റ് താല്പര്യങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളെയോ അമേരിക്കൻ ഉപഭോക്താവിന്റെ ആവശ്യങ്ങളെയോ പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാവുകയാണ്.
അത് ഓരോ നിമിഷവും അതിൻ്റെ തിരിച്ചടി അമേരിക്കയിൽ അയാൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കലിമൂത്ത് വാശി മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാഥാർത്ഥ്യ ബോധമില്ല. നമ്മൾ പിന്നെ നമ്മുടെ ഈഗോ എന്ന് പറയുന്നത് അത് ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ വളരെ കൃത്യമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ മോഡി നേരിട്ട് സംസാരിച്ചില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം മോഡിയുടെ ഭാഗത്തുനിന്നും കൃത്യമായ മറുപടി ചെന്നു. ഈ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, ഇന്ത്യ ഇതിന് കീഴടങ്ങില്ല എന്ന് വളരെ കൃത്യമായിട്ട് മോഡി സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ വിദേശകാര്യ മന്ത്രിയും പ്രധാനമന്ത്രിയും ട്രംപിന് കൃത്യമായ സൂചന കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യ ഈ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത് ഇപ്പോൾ കൃത്യമായും വ്യക്തമായും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഇന്ത്യൻ ഭരണകൂടം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിലെ കമ്പനികളും ട്രംപിനെ വകവെക്കാത്ത സ്ഥിതിയിലെത്തി. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ട്രംപ് ഭാവിയിൽ അയാൾ തന്നെ ഉണ്ടാക്കിയ സ്വയംകൃത അനർത്ഥത്തിൽ നിന്നും സ്വയം ഉണ്ടാക്കിയ കുരുക്കിൽ നിന്നും എങ്ങനെ പുറത്തു കടക്കും എന്ന് കാണാൻ നമുക്ക് കൗതുകമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം.
തീർച്ചയായിട്ടും സാർ. എന്തായാലും ആപ്പിളിന് യാതൊരു തരത്തിലുള്ള കുലുക്കവുമില്ല. അത് പ്രൊഡക്ഷൻ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുകയാണ്. 4 ഫാക്ടറികളിലൊക്കെ ആയിട്ട് ആപ്പിളിൻ്റെ ഐഫോൺ 17 സീരീസ് പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് നന്ദി സാർ.